ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളെ അപമാനിക്കുന്ന, സ്ത്രീ സമരങ്ങളെ പുച്ഛിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും എൽ ഡി എഫ് ഭരണകൂടത്തെയുമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത്തരത്തിൽ നിരന്തരമായ അവഹേളനം, സ്ത്രീ വിരുദ്ധത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ മുഴുവൻ സ്ത്രീ സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കുന്നതായിരിക്കും. ആശാ വർക്കർമാരുടെ സമരം കഴിഞ്ഞ നാൽപ്പത്തെട്ട് ദിവസമായി നടക്കുകയാണ്. ഏറ്റവും വലിയ ഒരു സ്ത്രീ സമരത്തിൽ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഈ സമരത്തോട് മുഖം തിരിക്കുന്ന ഈ സർക്കാരിനെതിരെ ഒരു തരത്തിലും, അതായത് ധിക്കാരപരമായ ഒരു നിലപാടാണ് ഈ സർക്കാരിൻ്റെതെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മുതൽ സാംസ്കാരിക നായകന്മാർ ഉൾപ്പെടെയുള്ളവർ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള പ്രതിനിധീകരിക്കുന്ന ആളുകളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടും ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇത്രയും നിസ്സംഗത പുലർത്തുന്ന ഈ സർക്കാർ നിലപാട് സ്ത്രീ വിരുദ്ധതയാണ്, മാടമ്പിത്തരമാണ്, സ്ത്രീ വിദ്വേഷത്തിന്റെ പര്യായമായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ സമരം നടക്കുമ്പോൾ ആ കാലയളവിൽ തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്, ഇപ്പോൾ പ്ലീനറി നടക്കാൻ പോകുന്നത്. ഈ സാഹചര്യങ്ങളിലൊന്നും ആശാ വർക്കർമാരുടെ ഏറ്റവും പരമപ്രധാനമായ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത സമര പോരാട്ടം തന്നെ നടക്കുമ്പോൾ അതൊന്ന് ചർച്ച ചെയ്യാൻ പോലും ഈ സമ്മേളനങ്ങളിൽ അത് ന- ചെയ്യുന്നില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ആശാ വർക്കർമാരുടെ ഈ സമരത്തിന് ഇവർ ഈ പുച്ഛിക്കുന്നതിന് വലിയ വില നൽകേണ്ടി വരും. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെയും എൽ ഡി എഫ് സർക്കാരിന്റെയും സ്ത്രീകളോടുള്ള അവഗണനയും സ്ത്രീ വിദ്വേഷവും ചർച്ചയാക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ ത- സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. കഴിഞ്ഞ തവണ സ്ത്രീ വോട്ടർമാരുടെ കൂടി ഒരു കനിവിലാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതെങ്കിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ പോകുന്നത് ഈ ഗവൺമെന്റിന്റെ സ്ത്രീ വിരുദ്ധ സമീപനമാണ് എന്നുകൂടി പറയുകയാണ്.
വേതനം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഏറ്റവും തുച്ഛമായ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ഞങ്ങളിപ്പോൾ അവരെ അവിടെ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. അവരുടെ ഏറ്റവും ജീവിതം തന്നെ ഇപ്പൊ ഒരു അഞ്ചു ദിവസമായി തന്നെ നിരാഹാരം കിടക്കുന്ന സ്ഥിതി ഉണ്ടായിട്ട് പോലും ഒരു ഡോക്ടറെ അങ്ങോട്ട് അയക്കാനുള്ള മാനസികാവസ്ഥ പോലും ഈ ഗവൺമെന്റിന് ഇല്ല എന്നുള്ളതാണ്. എന്തും ആയിക്കോട്ടെ, അവർക്ക് എന്തും സംഭവിച്ചോട്ടെ, എന്തായാലും ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളൊരു നിലപാടാണ് ഈ സർക്കാരിനുള്ളത്. സമൂഹത്തിന്റെ മുഴുവൻ ആദരവും പിന്തുണയും ആശാ വർക്കർമാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഇത് വനിതാ മന്ത്രിമാർ, ഈ ഗവൺമെന്റിലെ വനിതാ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അവർ എടുക്കുന്ന സമീപനം, ആരോഗ്യ വകുപ്പ് മന്ത്രി ഡൽഹി വരെ വന്നിട്ട് തലേ ദിവസം മാത്രമാണ് കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് പോലും ചോദിച്ചത് എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഇവരെടുക്കുന്ന സമീ സമീപനവും സ്ത്രീ എന്ന നിലയിൽ, സ്ത്രീകൾ എന്ന നിലയിൽ അവർക്ക് അവർ സ്ത്രീകളോട് അല്ലെങ്കിൽ ജനസമൂഹത്തിനോട് അവർ ആത്മാർത്ഥത പുലർത്തുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം. തൊഴിലാളി വർഗത്തോട് ഈ ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന എന്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുകൂടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ സംസ്ഥാന സർക്കാർ എടുക്കുന്ന സ്ത്രീ വിരുദ്ധ നിലപാടും തൊഴിലാളി ആ, വിരുദ്ധ നിലപാടുമൊക്കെ ദേശീയ കമ്മിറ്റി സി പി എമ്മിന്റെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് കൂടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.